Kujalikutty എന്തു വന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രിയാകും. അന്ന് എന്ത് വില കൊടുത്തും മുഖ്യമന്ത്രിയാക്കുമെന്ന് തന്നെയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. അതിന് കണക്കുകളും കാര്യങ്ങളും വ്യക്തമാണ്. ഇനി vdsatheesan Sadiq Ali Shihab തങ്ങളെ എത്ര ട്രോളിയാലും എത്രയധികം കളിയാക്കിയാലും തമാശയാക്കിയാലും അതിൽ ഒരു കഴമ്പുമില്ല. ഞാൻ ആ കണക്കുകൾ പറഞ്ഞു തരാം, ചില ചരിത്ര സംഭവങ്ങളും പറഞ്ഞു തരാം. കേരളത്തിൽ നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ആകെയുള്ളത്. അതായത് നൂറ്റി നാൽപ്പത് എം എൽ എമാരാണ് ആകെയുള്ളത്. ഇതിൽ എഴുപത്തി ഒന്ന് സീറ്റ് ലഭിക്കുന്ന കക്ഷിക്കാണ് ഭൂരിപക്ഷം, ഭരിക്കാനുള്ള അധികാരം. ഇവിടെ തൊണ്ണൂറ് സീറ്റുകളിലാണ് കോൺഗ്രസ് ഐ, അതായത് വി ഡി സതീശനും സംഘവും മത്സരിക്കുന്നത്. അവർക്ക് പരമാവധി ജയിച്ചു കയറുന്നത് ഇരുപത്തി മൂന്ന് സീറ്റുകളിലാണ് പരമാവധി ജയിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ജയിച്ചത് ഇരുപത്തി ഒന്ന് സീറ്റുകളിൽ മാത്രം. ഇരുപത്തിയേഴ് സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. അവർ പരമാവധി ജയിക്കുന്നത് ഇരുപത്തി മൂന്ന് സീറ്റുകളിൽ അല്ലെങ്കിൽ പത്തൊൻപത് സീറ്റുകളിൽ അവർ ജയിക്കും. ഇരുപത്തിമൂന്ന് മുതൽ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ വരെ അവർ ജയിച്ച് കയറാറുണ്ട്. ആലോചിച്ച് നോക്കുക. അപ്പോൾ വിജയ ശതമാനം കൂടുതൽ മുസ്ലിം ലീഗിനല്ലേ? ആണ്. മുസ്ലിം ലീഗ് ഇപ്പോൾ ഒരു കാര്യം കൂടി ചെയ്തു. pinarayivijayan അതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്ത് ചെയ്തു? സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത്, പരമാധ്യക്ഷ സ്ഥാനത്തെത്തിയപ്പോൾ എന്ത് ചെയ്തു? ഇടഞ്ഞു നിന്ന സംഘടനകളെയൊക്കെ ലീഗിനോട് ചേർത്തു. ഒന്ന് എസ് ഡി പി ഐ, രണ്ട് ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ സമസ്ത. ഇവരെല്ലാവരെയും ആരൊക്കെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പഠിച്ചിട്ട് അവരെയൊക്കെ സമവായ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിലൂടെ ലീഗിനോട് അടുപ്പിച്ചു. അപ്പോൾ ലീഗ് ഇനി മത്സരിച്ചു കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് മാറിപ്പോകുമോ? ഒരിക്കലുമില്ല. മുസ്ലിം ലീഗ് മത്സരിച്ചാൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മത്സരിച്ചാൽ ഏത് പ്രസ്ഥാനമാണെങ്കിലും ലീഗ് വോട്ടുകൾ മാറിപ്പോകുമോ? ഇല്ല. കൃത്യമായും മുസ്ലിങ്ങൾ ജയിക്കും. മുസ്ലിം ലീഗിൻ്റെ ഇരുപത്തിയേഴ് സീറ്റുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് സീറ്റും മുസ്ലിങ്ങൾക്ക് ലഭിക്കും. സ്വാഭാവികമായും മൂന്നാം അടുത്ത അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷൻ വരുന്നു. ഇലക്ഷൻ വരുമ്പോൾ തൊണ്ണൂറ് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും. ഇരുപത്തിയേഴ് സീറ്റിൽ, ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ സീറ്റിൽ, ഒരു പക്ഷേങ്കിൽ മുപ്പത് സീറ്റിൽ ലീഗ് മത്സരിക്കും. മറ്റ് സീറ്റുകൾ പത്ത് സീറ്റ് ഇവർക്ക് ലഭിക്കും. മറ്റ് മുൻ മറ്റ് ആർ എസ് പി അങ്ങനെ തുടങ്ങിയ സംഘടനകൾക്ക് ലഭിക്കും. നൂറ്റി നാൽപ്പത് സീറ്റിലും യു ഡി എഫും അതുപോലെ ഇടതു മുന്നണിയും നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ മത്സരിക്കും. മത്സരം മുറുകും. പിണറായി സർക്കാരിനോടുള്ള ജനവിരുദ്ധ സമീപനങ്ങളൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യപ്പെടുക. അങ്ങനെ ജയിച്ചു വരുന്നു. മുപ്പത് സീറ്റിൽ ഇരുപത്തി അഞ്ച് സീറ്റിലധികം ലീഗ് നേടി ലീഗ് വരുന്നു. കോൺഗ്രസും അങ്ങ് അതുപോലെ സീറ്റൊക്കെ നേടി വരുന്നു. അവസാനം സീറ്റ് ചർച്ച വരുന്നു, പാർലമെൻ്ററി പാർട്ടി നേതൃത്വം വരുന്നു. എന്താണ് ഈ ഒന്നോ രണ്ടോ സീറ്റിൻ്റെ വ്യത്യാസത്തിലായിരിക്കാം ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടമാകുന്നത്. ഒന്നോ രണ്ടോ സീറ്റിൻ്റെ വ്യത്യാസത്തിൽ.
സ്വാഭാവികമായും സി പി എമ്മിന് ഭരണം നിലനിർത്തിയേ തീരുകയുള്ളൂ. അതിന് കാരണമുണ്ട്. സി പി എമ്മിന് ഇവിടെ ഭരണം നഷ്ടപ്പെട്ടാൽ ദേശീയ പാർട്ടി, കാരണം ത്രിപുരയിലോ പശ്ചിമ ബംഗാളിലോ ഇടതുമുന്നണിക്കോ സി പി എമ്മിനോ ഭരണമില്ല. അപ്പോൾ ഇവിടെ കൂടി കേരളത്തിൽ കൂടി ഭരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദേശീയ പാർട്ടി എന്ന പരിഗണന നഷ്ടമായി പോകും. ദേശീയ പാർട്ടി എന്ന പരിഗണന നഷ്ടമാകാതിരിക്കാൻ ഇവിടെ ആരെയും ഒപ്പം നിർത്തുന്നതിൽ അവർക്ക് നഷ്ടമില്ല. ആദ്യത്തെ രണ്ട് വർഷം മുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിം ലീഗിന് കൊടുത്തിട്ട് ഒരു ഒത്തുതീർപ്പിന് സി പി എം തയ്യാറായാലോ? സി പി എം തയ്യാറാകുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടൽ. കാരണം M V Govindan master C P M സംസ്ഥാന സെക്രട്ടറിയായി വന്ന സമയത്ത്, പൗരത്വ ബില്ലിൻ്റെ സമയം, അങ്ങനെ തുടങ്ങിയ ഇഷ്യൂസ് നടക്കുന്ന സമയത്ത്, ഇപ്പോഴാണല്ലോ ഒരു അകൽച്ച വന്നത്. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള താൽക്കാലികമായ അകൽച്ച എന്ന് കണ്ടാൽ മതി. താൽക്കാലികമായ അകൽച്ച ഇപ്പോഴുള്ള കരട് പ്രമേയത്തിൽ പോലും പറയുന്നു ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തണമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസിൻ്റെ കരട് പ്രമേയത്തിൽ പോലും പറയുന്നു ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തുക, കോൺഗ്രസുമായി സഹകരിക്കാം, സഖ്യമരുത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക് ലീഗുമായിട്ട് എന്താണ് ഇഷ്ടക്കുറവൊന്നുമില്ല, ലീഗുമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ എന്തു വില കൊടുത്തും കേരളത്തിലെ ഭരണം സംരക്ഷിക്കണമെന്നും പറയുന്നുണ്ട് കരടിൽ. അപ്പോൾ എന്തു വില കൊടുത്തും ഭരണം സംരക്ഷിക്കും. ലീഗുമായിട്ടൊരു വിട്ടുവീഴ്ചയ്ക്ക് ഇടതുമുന്നണി തയ്യാറായാൽ ആദ്യത്തെ രണ്ടര വർഷം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ആകില്ലയോ കുഞ്ഞാലിക്കുട്ടി? തീർച്ചയായും കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകും. ഇനി മറ്റൊരു ചരിത്രം കൂടി പറഞ്ഞു തരാം. കെ എം മാണിക്ക് കെ എം മാണിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയാകണമെന്ന് അതീവമായ അതിഗൗരവമായ ആഗ്രഹമുണ്ടായിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ പ്രബലമായ രാഷ്ട്രീയ കക്ഷിയുടെ തലവനായിരുന്നു കെ എം മാണി. അദ്ദേഹത്തിൻ്റെ ജൂനിയറായിരുന്നു എ കെ ആൻ്റണിയും ഉമ്മൻചാണ്ടിയുമൊക്കെ. അവരുടെ കീഴിൽ മന്ത്രിയായി മാത്രം ഇരിക്കുന്നതിനോട് കെ എം മാണിക്ക് അതിയായ സങ്കടവും ഉണ്ടായിരുന്നു. ആ സങ്കടമൊക്കെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും യു ഡി എഫ് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നൽ കൊടുക്കാൻ ഈ കോൺഗ്രസ്സുകാരന്മാർ തയ്യാറായില്ല. ഒടുവിൽ കോടിയേരി ബാലകൃഷ്ണനൊക്കെ ഇടപെട്ട് എന്താണ് എങ്ങനെയെങ്കിലും കെ എം മാണിയെ ഇപ്പുറത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂർ, ഇപ്പോൾ ജോസ് കെ മാണി ഇടതുമുന്നണിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ചെങ്ങന്നൂർ ഭാഗം, കോട്ടയത്തെ കുറേ ഭാഗങ്ങളൊക്കെ ഇടതുമുന്നണിക്ക് പ്രബലമായ കേന്ദ്രങ്ങളാണ്. റോഷി അഗസ്റ്റിൻ മന്ത്രി കൂടിയാണ്, രാജ്യസഭാ എം പി കൂടിയാണ് ജോസ് കെ മാണി. ആലോചിച്ച് നോക്കുക, ഇപ്പോൾ കെ എം മാണിയുടെ പാർട്ടി എൽ ഡി എഫിലാണ്. അതുകൊണ്ട് കോട്ടയം കോട്ടയം ജില്ലയിലെ കുറേ അധികം ഭാഗങ്ങൾ എൽ ഡി എഫിൻ്റെ പ്രബലമായ മേഖലകളായി മാറിക്കഴിഞ്ഞു. അത് കെ എം മാണിയുടെ കാലത്ത് തന്നെ അങ്ങനെ ആക്കാൻ ഇടതുമുന്നണി ആഗ്രഹിച്ചിരുന്നു, പ്രത്യേകിച്ച് സി പി എം ആഗ്രഹിച്ചിരുന്നു. അതിന് ഒരു ആറു മാസക്കാലമെങ്കിലും കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കണമെന്നും അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഡീല് നടന്നിരുന്നു, ചർച്ചയും നടന്നിരുന്നു. ചർച്ച നടന്ന് ഈ ചർച്ച സഫലമാകുമെന്ന് കണ്ടപ്പോഴാണ് ബാർക്കോഴ വിവാദം ഈ മുന്നണി തന്നെ ഉണ്ടാക്കുന്നത്, ഉമ്മൻചാണ്ടി സർക്കാർ തന്നെ ഉണ്ടാക്കുന്നത് ബാർക്കോഴ വിവാദം. അത് കോൺഗ്രസിൻ്റെ ഭാവനാ സൃഷ്ടിയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ബാർക്കോഴ വിവാദം ഒരു വെറും ഒരു ഭാവനാ സൃഷ്ടിയായിരുന്നു. അത് കോൺഗ്രസ് നേതാക്കളുടെ ഭാവനയിൽ എന്താണ് വിരിഞ്ഞ സംഭവമായിരുന്നു. കെ എം മാണിയെ കുരുക്കാൻ വേണ്ടി ചെയ്ത സംഭവം മാത്രമായിരുന്നു. അതിന് ഒരു തുറുപ്പ് ചീട്ട് അങ്ങോട്ടിട്ട് പ്രതിപക്ഷത്തെ കൊണ്ട് കെ എം മാണിയെ അനഭിമതനാക്കുക, സി പി എമ്മിന് അനഭിമതനാക്കുക എന്ന ലക്ഷ്യം കോൺഗ്രസ്സുകാർ നേടിയെടുത്തു. അങ്ങനെയാണ് കെ എം മാണി അനഭിമതനാകുകയും ആ വസ്തുത സത്യം ജോസ് കെ മാണി തിരിച്ചറിഞ്ഞു, പിന്നീട് സി പി എമ്മും തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് Jose K Mani C P M പാളയത്തിലേക്ക് പോകുന്നത്, ഇടതുമുന്നണി പാളയത്തിലേക്ക് പോകുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ലീഗ് നിൽക്കുന്നത്. ലീഗിന് പത്ത് ലീഗ് പത്ത് വർഷത്തിൽ കൂടുതലൊന്നും കെ എം മാണിയുടെ പാർട്ടിയെ പോലെ തന്നെ അഞ്ച് വർഷം എങ്ങനെയെങ്കിലും ഭരണമില്ലാതെ നിൽക്കാം. ഇപ്പോൾ പത്ത് വർഷമായി, ഇനിയൊരു അഞ്ച് വർഷം കൂടി ഭരണമില്ലാതെ ഭരണത്തിന് പുറത്ത് നിൽക്കുക എന്ന് പറയുന്നത് ലീഗിന് ഒട്ടും സഹിക്കുവാൻ പറ്റുന്ന കാര്യമല്ല. ഭരണമുന്നണിയുടെ ഭാഗമാകുക. അപ്പോൾ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ വ്യത്യാസത്തിലൊക്കെയാണ് യു ഡി എഫ് ഭരിക്കാൻ വരുന്നതെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസിന് പോകും. കോൺഗ്രസിന് പോകുമ്പോൾ ആരായിരിക്കും മുഖ്യമന്ത്രി? ഒന്നുകിൽ kcvenugopal, അല്ലെങ്കിൽ vdsatheesan. ഇവരൊക്കെ കുഞ്ഞാലിക്കുട്ടിയേക്കാൾ വളരെ ജൂനിയറാണ്. ആ ജൂനിയറായ ആളുകളുടെ താഴെ വെറുമൊരു മന്ത്രിയായി ഇരിക്ക ഇരിക്കുന്നതിനേക്കാൾ ഭേദം ഒന്നുകിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി. ഇത് ഈ സീറ്റുകളിൽ ഇരിക്കാൻ എന്തുകൊണ്ടും കുഞ്ഞാലിക്കുട്ടി അർഹനാണ്, യോഗ്യനാണ്. അതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. കോൺഗ്രസ് തരുമെങ്കിൽ അത് ഞങ്ങൾ ചോദിച്ചു വാങ്ങും, ഇല്ലെങ്കിൽ മറ്റു വഴികളിലൂടെ ലഭിക്കുമെങ്കിൽ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ്, എല്ലാ എല്ലാ പഴുതുകളും നോക്കി തന്നെയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് പറഞ്ഞത്. അല്ലാതെ വി ഡി സതീശൻ്റെ ഈ തമാശ കാട്ടലൊക്കെ അങ്ങ് എന്താണ് kpcc ആസ്ഥാനത്ത് ഏതെങ്കിലും ഒരു പൊത്തിൽ ഒളിപ്പിച്ചു വച്ചാൽ മതിയാകും എന്ന് എന്ന് പറയാതിരിക്കാൻ തരമില്ല.